നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. വളാഞ്ചേരി: ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ I D A Kerala ഘടകവും ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറം വളാഞ്ചേരിയും സംയുക്തമായി നോ ടുബാക്കോ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ I D A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ടെറി തോമസ് എടത്തൊടി അധ്യക്ഷത വഹിച്ചു. ചെഗുവേര cultural and welfare forum president V P M Salih സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ശ്രീകുമാര മേനോൻ വിഷയാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നവീൻ ജയരാജ്, നിയുക്ത സംസ്ഥാന president Subhash Madhavan, C D H chairman Deepak Kalarikkal, നഗരസഭാ vice chairperson Ramla Muhammad, western Prabhakaran, Thodiyoor Radhakrishnan, doctor N Muhammad Ali, Manavendranath, P Rajan, Suresh Poovattumeethal, Nanma Kunhippa, C K Saleem, K Sudhakaran, Jishad Valanchery, Indian dental association സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ദീപു ജെ മാത്യു, നൌഷാദ്, സദാനന്ദൻ കോട്ടേരി, പി സെയ്താലിക്കുട്ടി, അബ്ദുൽ അസീസ് പാണ്ടികശാല, മോഹൻകുമാർ അഴിക്കാട്ടിൽ എന്നിവർ സംബന്ധിച്ചു. ഡോക്ടർ അനന്തപത്മനാഭൻ നന്ദിയും പറഞ്ഞു. മെജീഷ്യൻ നിലമ്പൂർ സേതുമാധവൻ മാജിക് അവതരിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസ്, ലഘുലേഖ വിതരണം, തെരുവുനാടകം, ഫ്ലാഷ് മോബ് എന്നിവയും നടത്തി.
മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമായി കൊണ്ടാടുകയാണ്. പുകയില മൂലമുണ്ടാകുന്ന ദൂഷ്യവശങ്ങൾ പഠിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കണമെന്ന് തീരുമാനിച്ചത് എന്നതാണ് എൻ്റെ അറിവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ അത് തുടർച്ചയായി ഔദ്യോഗികമായി തന്നെ ലോകത്ത് അത് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റെടുത്തിരിക്കുന്നത് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനാണ്. രോഗി പരിചരണം മാത്രമല്ല, മറിച്ച് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും ജീവകാരുണ്യ രംഗത്തും ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുമെന്ന് കഴിഞ്ഞ കുറച്ച് വർഷത്തെ പ്രവർത്തനത്തിലൂടെ I D A തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ശീതീകരിച്ച റൂമിലിരുന്ന് രോഗിയുടെ പല്ല് നോക്കലല്ല, മറിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചില വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറാൻ I D എക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡോക്ടർമാർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വർത്തമാനകാല സാഹചര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഒരു സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ പതിനൊന്ന് മിനിറ്റ്, ആയുസിലെ പതിനൊന്ന് മിനിറ്റ് നഷ്ടപ്പെടുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്കൂട്ടൽ. അവർ എത്രമാത്രം ദൂഷ്യമാണെന്ന് ആലോചിച്ചു. പുകയില ഉപയോഗിക്കുന്നവരുടെ എണ്ണം മുപ്പത്തിയേഴ് ദശലക്ഷമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം വിദ്യാർത്ഥികളും പത്ത് പോയിന്റ് ഒന്ന് ശതമാനം പെൺകുട്ടികളും ഉപയോഗിക്കുന്നതാണ് കണക്ക്. ആദ്യ സർവേയിലെ കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് പോയിന്റ് നാലാണ് മൊത്തം പുകവലിക്കാരുടെ എണ്ണമെങ്കിൽ സർവേ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ അത് പന്ത്രണ്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നത് ഏറെ ആശാജനകമാണ്.
ഈ ക്യാമ്പയിനിൽ പുകയിലയും അതിൻ്റെ അതുപോലുള്ള മറ്റു വസ്തുക്കളുടെ ഉപയോഗം മൂലം നമ്മളുടെ പൊതു പൊതു വളർന്നു വരുന്ന പുതുതലമുറയ്ക്കുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ, അതുപോലെ മറ്റു ലഹരി പദാർത്ഥങ്ങളിലേക്കുള്ള ചുവടുവെപ്പും ഈ പുകയില അല്ലെങ്കിൽ ഇങ്ങനത്തെ സിഗരറ്റ്, ബീഡി, ഇങ്ങനത്തെ തുടക്കത്തിലുള്ള സാധനങ്ങളാണെന്ന് ഉള്ള തിരിച്ചറിവ് യുവതലമുറയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറം മല വളാഞ്ചേരിയിലെ ജനങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചെഗുവേരയുടെ പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്താണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ വളാഞ്ചേരിക്കാരനല്ല, മഞ്ചേരി ആണ്.
ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ശാഖയുടെ ഭാഗമായി ഇന്ന് മുപ്പത്തിയൊൻപത് ബ്രാഞ്ചുകളാണ് കേരളത്തിലുള്ളത്. മുപ്പത്തിയൊൻപത് ബ്രാഞ്ചുകളും ഒരാഴ്ച നീളുന്ന പ്രോഗ്രാമുകളുമായാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് Indian dental association C D H വിങ്ങിന്റെ head കൂടിയായ ഡോക്ടർ ദീപക് ജെ കളരിക്കലാണ്. അദ്ദേഹത്തിനെയും ഈ അവസരത്തിൽ ഞാൻ അനുമോദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഒപ്പം ഈ വളാഞ്ചേരി നമ്മുടെ സെക്രട്ടറി അടക്കം ഇതിനു വേണ്ടിയിട്ട് നേതൃത്വം നൽകുന്ന ഓരോ ബ്രാഞ്ച് മെമ്പേഴ്സിനെയും ഈ അവസരത്തിൽ ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന നെയ്ബറിംഗ് ബ്രാഞ്ചസിലെ എന്റെ പ്രിയ സുഹൃത്തുക്കളുണ്ട്, അവരെയും ഈ അവസരത്തിൽ അനുമോദിക്കാൻ. ഇതിനോട് ചേർന്ന് ഈ ഒരു പ്രോഗ്രാമിനെ ഏറ്റവും മാറ്റുകൂട്ടുന്നതിന് വേണ്ടി നമ്മുടെ മൂന്ന് കോളേജുകൾ, ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഭാവി തലമുറ M E S dental college, അതോടൊപ്പം എഡ്യൂക്കെയർ ഡെന്റൽ കോളേജ്, അതുപോലെ തന്നെ നമ്മുടെ മലബാർ ഡെന്റൽ കോളേജ്, അവരുടെ സ്കിറ്റും ഷോസും എല്ലാം ഇവിടെ എല്ലാവരും വളരെ അധികം നന്നായി ആസ്വദിച്ചു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകം ഈ മൂന്ന് കോളേജിലെയും എന്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ അനുമോദിക്കാൻ ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നല്ലൊരു കൈയ്യടി നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെയെങ്കിലും കൊടുക്കാം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
മെയ് മുപ്പത്തൊന്ന് പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. സുഹൃത്ത് ദീപു ഡോക്ടർ അവരെ ഉൾപ്പെടുന്ന ടീം ഇങ്ങനെ ഒരു ദിനത്തിൽ വളാഞ്ചേരിയിൽ ഇതോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു വിപുലമായ പരിപാടി നടത്താൻ തയ്യാറാകുകയും ഞാൻ ആദ്യമായിട്ട് അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. പുകയില എന്താ നിങ്ങൾക്കറിയാം, ഇപ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ അത് ഉപയോഗിക്കുന്നുള്ളൂ. നേരത്തെ കുറച്ച് വർഷങ്ങൾ പിറകോട്ട് നമ്മൾ പോകുമ്പോൾ പല ചെയിൻ സ്മോക്കേഴ്സിനെ നമുക്ക് കാണാം. ഒന്ന് വലിച്ച് അത് ഒഴിവാക്കി ഇതിന് മുമ്പായിട്ട് തൊട്ടടുത്തത് എടുത്തിട്ട് അതിൽ നിന്നും തീ പടർത്തിയിട്ട് വലിക്കുന്ന ആളുകളുണ്ട്. എന്താണ് അതിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഡോക്ടർ ഇവിടെ ഇവിടെ ഉണ്ട്, മോമാലി ഡോക്ടർ. അത് നിരന്തരമായി ഉപയോഗിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങള് നിരന്തരമായിട്ട് അതിന്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് നമ്മുടെ ഗോവിന്ദൻ ഡോക്ടർ. അടുത്ത് അടുത്തേക്ക് പോകുമ്പോൾ പല ആളുകളും സിഗരറ്റൊക്കെ പോക്കറ്റിൽ നിന്ന് പുറത്തു വെച്ചിട്ടാണ് പോകുന്നത്. അദ്ദേഹം അതിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്ന ഒരാളാണ്.